സുരേഷ് ഗോപി തയ്യാറെടുക്കുകയാണ്. അതായത് ശബരിമലയിൽ പിണറായി സർക്കാർ കാണിച്ചു കൂടിയ നെറുകേടുകളൊന്നും ഇനി ഒരു ക്ഷേത്രങ്ങളിലും കാണിക്കാൻ അനുവദിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തോടെയാണ് സുരേഷ് ഗോപി മുന്നോട്ട് പോകുന്നത്. അതായത് തൃശൂർ പൂരം അലങ്കോലപ്പെടുത്താൻ പിണറായി സർക്കാർ കാണിച്ച നെറുകേട് നമ്മളൊക്കെ കണ്ടതാണ്. തിരഞ്ഞെടുപ്പ് സമയമാണ്, എന്നിട്ട് പോലും ജനങ്ങളുടെ കണ്ണിൽ അത്തരത്തിൽ കരടായി മാറാൻ പിണറായി സർക്കാരിന് കഴിഞ്ഞത് പൂരം അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചതാണ്. ആ നടപടികളൊന്നും ഇനി ഒരു ക്ഷേത്രങ്ങളിലും നടക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടുമായാണ് കേന്ദ്ര സഹമന്ത്രി കൂടിയായ സുരേഷ് ഗോപി മുന്നോട്ട് പോകുന്നത്. അതായത് ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ച് സഹാക്കന്മാർ നടത്തുന്ന കൊള്ളരുതായ്മകളെല്ലാം പുറത്തു കൊണ്ടുവന്ന് അതിനെയൊക്കെ അവസാനിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. നേരത്തെ ശബരിമലയിൽ സ്ത്രീകളെ കയറ്റിക്കൊണ്ട പിണറായി സർക്കാർ കാണിച്ച നിലപാട് വിശ്വാസികളുടെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ടുള്ളതായിരുന്നു. ആ നിലപാട് ഇനിയും എടുക്കാൻ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് സുരേഷ് ഗോപി പറയുന്നത്. ക്ഷേത്രങ്ങളെ പൊതുവെ ക്ഷേത്രങ്ങളോടുള്ള പിണറായി സർക്കാരിന്റെ നിലപാട് നമ്മളൊക്കെ പലപ്പോഴും കാണുന്നതാണ്. മറ്റു സമുദായക്കാരെ ഉപദ്രവിക്കാനോ അവരുടെ പ്രാർത്ഥനാലയങ്ങളിൽ കയറി അത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കാനോ പിണറായി സർക്കാർ ശ്രമിക്കാറില്ല. പക്ഷേ ഹിന്ദു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും അവരുടെ മത ആചാരങ്ങളിലും ദൈവവിശ്വാസങ്ങളിലും ഒക്കെ കയറി ചവിട്ടി മെതിക്കുന്ന നിലപാടാണ്, അവരുടെ ആചാര അനുഷ്ഠാനങ്ങളിലും ചവിട്ടി മെതിക്കുന്ന നിലപാടാണ് പിണറായി സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അത് ഇനി നടപ്പാക്കാൻ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് സുരേഷ് ഗോപി നിലപാട് വ്യക്തമാക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപി നേരത്തെ തന്നെ പിണറായി സർക്കാരിന്റെ കണ്ണിലെ കരടാണ്. സുരേഷ് ഗോപി ജയിച്ചാൽ BJPക്ക് വലിയ സ്വാധീനം കേരളത്തിൽ ഉണ്ടാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് എങ്ങനെ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ പല ഭാഗത്തുനിന്നുണ്ടായി. പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്ക് ബുദ്ധിയും വിവരവും ഉദിച്ചത് കൊണ്ട് അവർ കൃത്യമായി വികസനം കൊണ്ടുവരുന്ന, ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ആളെ തന്നെ തൃശ്ശൂരിലേക്ക് മികച്ച ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുത്തു. പിന്നീട് സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയാവുകയും ചെയ്തു. എന്തായാലും പിണറായി സർക്കാരിന്റെ കണ്ണിലെ കരടായി മാറി പിണറായിയെ മകളെയും തൂക്കിയെടുത്ത് അകത്തിടാനും ഹിന്ദുക്കളെ തൊടുന്ന, അതായത് ഹിന്ദു ക്ഷേത്രങ്ങളിൽ പിണറായി സർക്കാർ നടത്തുന്ന ഇത്തരം കൊള്ളരുതായ്മകൾ ഇനി വച്ചു വാഴിക്കില്ല എന്നുള്ള നിലപാടുമായാണ് സുരേഷ് ഗോപി മുന്നോട്ട് പോകുന്നത്.